ഇന്ന് നമുക്കൊരു വെറൈറ്റി അച്ചാർ ഉണ്ടാക്കിയാലോ? ഉണങ്ങിയ മാങ്ങ, അതായത് ഞങ്ങളൊക്കെ ഇവിടെ അടമാങ്ങ എന്ന് പറയും. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഉണക്കിയതാണ് വെയിലത്ത് വെച്ചത്. കണ്ട ഒരു പ്രത്യേക സ്മെല്ലാണ് ഈ ഉണങ്ങിയ മാങ്ങയ്ക്ക്. അപ്പോൾ ഇത് അച്ചാറിടാം. അപ്പം അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടായി നേരി ചൂടായപ്പോൾ തീ കെടുത്തി. എന്നിട്ട് അതിനകത്തേക്ക് ചൂട് കുറച്ച് ആറിയതിന് ശേഷം കേട്ടോ ഇതിനകത്തൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ലേശം ഉപ്പിട്ടു, കാരണം ഇത് നമ്മൾ ഉപ്പിട്ട് ഉണക്കിയതാണ്. പിന്നെ ഒരു പുതിയ പരീക്ഷണം ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പുളി ഉണ്ടാ മാങ്ങയ്ക്ക്. അപ്പോൾ കുറച്ച് ശർക്കര ഞാൻ ഉരുക്കുകയാണ്. നന്നായിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ഇതിനകത്തേക്ക് കുറച്ച് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ അതങ്ങനെ ശരിയായിക്കോളും. ഈ എണ്ണയിലായതുകൊണ്ടും ഉണങ്ങിയ മാങ്ങ ആയതുകൊണ്ടും അത് പെട്ടെന്ന് ചീത്തയാവില്ല. പിന്നെ അതിനകത്ത് നമുക്ക് വേറെ ഒന്നും ചേർക്കാനില്ല, പെട്ടെന്ന് റെഡിയാകാവുന്ന ഒരു സംഭവം ഇതാണ്. ഉലുവ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് പൊടിക്കണം. കുറച്ച് കായപ്പൊടി കൂടി ചേർത്താൽ അടമാങ്ങ അച്ചാർ റെഡി, അല്ലെങ്കിൽ ഉണങ്ങിയ മാങ്ങ അച്ചാർ റെഡി. ആ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നാളിരുന്നാലും കേടാവില്ല. അതാണ് ഈ മാങ്ങ പൂത്തും പോവില്ല, പുഴു വരില്ല, കേടാവില്ല. അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട് ഈ മാങ്ങ അച്ചാറിട്ടാൽ. ഇപ്പം ഞാൻ മാങ്ങ ഇട്ടിട്ടുണ്ട്. ദേ ഇതുണ്ട്, ഇങ്ങനെ അധികം വെള്ളം ഉണ്ടാവില്ല, ഡ്രൈ ആയിരിക്കും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ ശർക്കര ഉരുക്കിയത്, ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, അതുകൂടി ഒഴിക്കുകയാണ്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കിടത്തി വെച്ചേക്കാണേ. ഇതുണ്ടോ, ഇതാണ് കളറ്. ഈ കളറേ നിൽക്കുള്ളൂ, കറുത്തിങ്ങനെ നല്ല ഡാർക്ക് കളറിലിരിക്കും. നല്ല എണ്ണമയം കണ്ടോ, ഇതിനകത്തിന് ഗ്രേവി ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ ഉലുവ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ ഉലുവ പൊടിക്കണം, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇടാം. ചെയ്ത് നോക്കട്ടെ. അപ്പം ഇനി നമുക്ക് ഉലുവയും കായവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉണങ്ങ മാങ്ങ അച്ചാർ റെഡി. ദേ കായം പൊടി, ഉലുവ പൊടിച്ചു, കായം കൂടി നമുക്കിടാം. കായപ്പൊടി കൂടി ഇടുമ്പോൾ സംഭവം റെഡി. കൂട്ടുകാരെ, അപ്പം നമ്മുടെ ചെത്തുമാങ്ങയല്ല, ഉണക്കമാങ്ങ, അടമാങ്ങ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. ഉണങ്ങിയ മാങ്ങ അച്ചാറിട്ടതാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ഗ്രേവി ഉണ്ടാവില്ല, ഡ്രൈ ആയിട്ടാണ് ഇത് ഇരിക്കുകയുള്ളൂ. മനസ്സിലായോ?
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഞാനിത് ആദ്യമായിട്ടോട്ടെ ഉണ്ടാവണ ഉണ്ടാക്കണത്, ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെയായിട്ട്, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. എൻ്റെ ഒരു ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ദേ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ഉപ്പും പുളിയും മധുരവും ഉണ്ട്. ചോറിന് ഇതും കുറച്ച് പുളി കഴിഞ്ഞ പുളി കുറഞ്ഞ തൈരും പപ്പടവും, വേറൊന്നും വേണ്ട. കഞ്ഞി കുടിക്കാനാണെങ്കിൽ ഒരു രണ്ട് കഷ്ണം മതി. മറ്റേ അച്ചാറിൻ്റെ അത്രയും ക്വാണ്ടിറ്റി വേണ്ട ഇതിന്, നന്നായിട്ട് ഉണങ്ങിയതായതുകൊണ്ട്. ഇപ്പം ഇത്രയാണ്. ഇത് പച്ചയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ബോട്ടിൽ നിറച്ചുണ്ടായേനെ. ഇത് ഉണങ്ങുമ്പോൾ ചുരുങ്ങിയില്ലേ, ഇതാണ് ചുരുണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ഉണങ്ങിയ മാങ്ങ ഉണ്ടെങ്കിൽ, അതായത് മാങ്ങയുടെ സീസണിൽ ഞാൻ ഉണക്കി വെച്ചതാണ്. ചെനച്ച് മൂവണ്ണം മാങ്ങ ചെത്തി വെയിൽ, നല്ല വെയിലായിരുന്നില്ലേ, രണ്ടു ദിവസം ഉണങ്ങിയപ്പോൾ ഉണങ്ങി അതൊരു പാത്രത്തിലിട്ട് ഞാൻ വെച്ചേക്കുമായിരുന്നു. പിന്നെ ഒരു മൂഡ് തോന്നി ചെത്തുമാങ്ങ അച്ചാറാക്കണം, സോറി ഉണക്കമാങ്ങ അച്ചാറാക്കണം. ഞാൻ അങ്ങനെ അച്ചാറാക്കി കണ്ടില്ലേ. ഇതൊരു കുപ്പിയിലാക്കി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേടാവേ ഇല്ല നമുക്ക്. ഇന്ന് വേണമെങ്കിൽ ഇന്ന് കൂട്ടാം, കാരണം ഉണങ്ങി അത് റെഡിയായിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇപ്പോൾ എണ്ണ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് പതുക്കനെ കുതിർന്നിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ള അച്ചാറ് പോലെ ഇതിനകത്ത് ഗ്രേവി ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ.